നമസ്കാരം. ഒരു രാജ്യത്തിന്റെ വികസനം എന്ന് പറയുന്നത് അവിടെ എത്തുന്ന നിക്ഷേപങ്ങളാണ്. തീർച്ചയായിട്ടും കോടിക്കണക്കിന് രൂപ നിക്ഷേപം ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇന്ത്യയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പല വിദേശ കുത്തകകളും വിദേശ കമ്പനികളും ഒക്കെ തന്നെ ഇന്ത്യയിൽ അതിൻ്റെ യൂണിറ്റുകളും അതിൻ്റെ ഫാക്ടറികളും അതിൻ്റെ മറ്റ് ഓഫീസുകളുമൊക്കെ തുടങ്ങി കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ സാധ്യത വർദ്ധിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുചെന്ന് എത്തിച്ചു. അതിന് തീർച്ചയായിട്ടും ഒരു നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം വേണം. നിക്ഷേപത്തിന് ഉതകുന്ന രീതിയിലുള്ള മറ്റ് റിസോഴ്സുകൾ ഒക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് വേണ്ടതാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ ഭീമൻ കമ്പനികളുടെ വൻ നിക്ഷേപ പദ്ധതികൾ ഒരുങ്ങിക്കഴിഞ്ഞു, ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനി വരും വർഷങ്ങളിലും അതൊക്കെ തന്നെ ഉണ്ടാകും എന്ന റിപ്പോർട്ടുകളാണ് ഈ വ്യാവസായിക നിരീക്ഷകരൊക്കെ തന്നെ, അല്ലെങ്കിൽ വ്യാവസായിക മാഗസിൻസ്, ബിസിനസ് മാഗസിൻസ് ഒക്കെ തന്നെ ഈ വിഷയങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തികമായ അടിത്തറയ്ക്ക് നിക്ഷേപങ്ങളുടെ സാധ്യത എത്രത്തോളം വലുതാണ് എന്നുള്ള കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. വരും വർഷങ്ങളിൽ ലോക ഭീമനായ ആപ്പിൾ, അതായത് iPhone മുതൽ എത്രയോ എത്രയോ പ്രോഡക്റ്റുകൾ, എത്രയോ എത്രയോ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാതാക്കളായ ആപ്പിൾ ഇന്ത്യയിൽ വൻ നിക്ഷേപത്തിന് ഒരുങ്ങുന്നതായുള്ള റിപ്പോർട്ടുകളാണ് ബിസിനസ് മാഗസിനുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. 3 വർഷത്തിനുള്ളിൽ 5 ലക്ഷം അധിക തൊഴിലവസരങ്ങൾ ആപ്പിൾ ഇന്ത്യയിൽ ഒരുക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. നിലവിൽ ആപ്പിളിന്റെ നിർമ്മാണ സ്ഥാപനങ്ങളും വിതരണക്കാരും വഴി 1.5 ലക്ഷത്തോളം പേർക്ക് നമ്മുടെ രാജ്യത്ത് തൊഴിൽ ലഭിക്കുന്നുണ്ട്. ആപ്പിളിന് വേണ്ടി ഇന്ത്യയിൽ 2 നിർമ്മാണ പ്ലാന്റുകൾ നടത്തുന്ന ടാറ്റ ഇലക്ട്രോണിക്സ് ആണ് നിലവിൽ രാജ്യത്തെ പ്രധാന തൊഴിൽ ദാതാക്കൾ. നമുക്കറിയാം, നമ്മൾ ഈ വാർത്തയും അതിന്റെ വിശദാംശങ്ങളും നേരത്തെ തന്നെ നമ്മൾ ഈ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചിരുന്നു. ടാറ്റ ആപ്പിളിനെ ഏതാണ്ട് ഏറ്റെടുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളത്. ആപ്പിൾ ഇന്ത്യയിൽ കൂടുതൽ ജീവനക്കാരെ ജോലിക്ക് എടുക്കും. ആപ്പിളിന്റെ ഉപകരണ നിർമ്മാണ അനുബന്ധ സ്ഥാപനങ്ങളടക്കം 5 ലക്ഷത്തോളം പേർക്ക് വരുന്ന 3 വർഷത്തിനുള്ളിൽ തൊഴിൽ ലഭിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. പേര് വെളിപ്പെടുത്താനാകാത്ത ഒരു മുതിർന്ന കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് വാർത്താ ഏജൻസി ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഇതേക്കുറിച്ച് ഔദ്യോഗികമായി ആപ്പിൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ അതിനുള്ള സാധ്യത വരും ആഴ്ചകളിൽ ഉണ്ടാകും എന്ന് വിലയിരുത്തപ്പെടുന്നു. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഉൽപാദനം മെച്ചപ്പെടുത്താൻ ഏതാണ്ട് $40 ബില്യൺ, ഏകദേശം 3.32 ലക്ഷം കോടി രൂപ ആപ്പിൾ ഇന്ത്യയിൽ നിക്ഷേപിക്കും എന്ന് കരുതപ്പെടുന്നു. അതൊരു ചെറിയ തുകയല്ല. തീർച്ചയായിട്ടും ആപ്പിളിന്റെ അനുബന്ധ യൂണിറ്റുകളും പ്രവർത്തന മണ്ഡലങ്ങളുമൊക്കെ നമ്മുടെ രാജ്യത്ത് വിവിധയിടങ്ങളിൽ വ്യാപിപ്പിച്ചുകൊണ്ടാണ് ഇത്രയധികം പേർക്ക്, 5 ലക്ഷത്തിലധികം പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ ലഭിക്കുന്ന രീതിയിലേക്ക് ഈ നിക്ഷേപ സാധ്യത കടന്നുവരുന്നത്. ഇന്ത്യയിൽ വരുമാനത്തിൽ ആപ്പിൾ ആദ്യമായി 2003 മുന്നിലെത്തിയെന്ന് മാർക്കറ്റ് റിസർച്ച് സ്ഥാപനമായ കൗണ്ടർ പോയിന്റ് റിസർച്ച് അറിയിച്ചിരുന്നു. ഇതേ കാലയളവിൽ ഏറ്റവും കൂടുതൽ എണ്ണം ഉപകരണങ്ങൾ വിറ്റുപോയത് സാംസങ് ആണ്. ആപ്പിളിന്റെ ഇന്ത്യയിൽ നിന്നുള്ള iPhone കയറ്റുമതിയും വളരെയധികം മുന്നേറിയിരിക്കുന്നു. 2022-23 സാമ്പത്തിക വർഷത്തിൽ 6.27 ബില്യൺ ഡോളറായിരുന്ന iPhone കയറ്റുമതി 100% വർദ്ധിച്ച്, അതായത് 100% ഇരട്ടിയിലധികം വർദ്ധിച്ച് 2023-24 വർഷത്തിൽ 12.1 ബില്യൺ ഡോളറിലേക്കാണ് കുതിച്ചത്.
ഇന്ത്യയിലെ സ്മാർട്ട് ഫോൺ കയറ്റുമതിയെ തന്നെ ബാധിക്കുന്നതായിരുന്നു ആപ്പിളിന്റെ ഈ നേട്ടം. ആപ്പിൾ ഇന്ത്യയിലെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നു. നമ്മുടെ രാജ്യത്തെ വിതരണ ശൃംഖലയിലെ വൈവിധ്യം, അതായത് നമ്മൾ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്ന പ്രത്യേകമായ രീതി, അതുപോലെ തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുടെ കയ്യിൽ വരെ ആപ്പിൾ ഫോണും ഐഫോണും മറ്റും ഉണ്ടാകുന്നത് മറ്റൊരു രാജ്യത്ത് എന്നാൽ കാണണം എന്നില്ല. ജിയോ പൊളിറ്റിക്കൽ പ്രതിസന്ധികളെ മറികടക്കാനുള്ള ശ്രമം, ഇന്ത്യയിലെ ഏറ്റവും വലിയ വിപണി ലക്ഷ്യം എന്നിങ്ങനെ വ്യത്യസ്തമായ കാരണങ്ങളാണ് ആപ്പിളിന്റെ ഈ തീരുമാനങ്ങൾക്ക് പിന്നിൽ എന്ന് കരുതപ്പെടുന്നു. ഇന്ത്യൻ നിർമ്മിത ഐഫോണുകൾ ആപ്പിളിന്റെ ആസ്ഥാനമായ അമേരിക്കയിലും വൻതോതിൽ വിറ്റഴിക്കപ്പെടുന്നു. അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ നിർമ്മിത ഐഫോണുകൾ വിൽക്കപ്പെടുന്നു എന്നത് അതിപ്രാധാന്യമാർന്ന ഒരു കാര്യമാണ് എന്നാണ് വ്യാപാര വിശകലന സ്ഥാപനങ്ങളും സംഘടനകളും വിലയിരുത്തുന്നത്. ആപ്പിൾ തങ്ങളുടെ നിർമ്മാണ കേന്ദ്രമായി ഇന്ത്യയെ മാറ്റുകയാണ്. ആപ്പിളിന്റെ ഫാക്ടറിയായി, ആപ്പിളിന്റെ ഉൽപാദന കേന്ദ്രമായി ഇന്ത്യ മാറുന്നു. അത് ഇന്ത്യക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഗുണകരമായി മാറുന്നത്. ഇന്ത്യൻ ജനതയ്ക്ക് തൊഴിൽ ലഭിക്കുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക മുഖം തന്നെ, ഇലക്ട്രോണിക് സാമ്പത്തിക മുഖം തന്നെ മാറി മറിയുന്നു എന്ന കാഴ്ചപ്പാടാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്ത്യയെ അടിമുടി മാറ്റുക എന്ന തന്ത്രപ്രധാനമായ ഒരു നീക്കത്തിലൂടെയാണ് കടന്നു പോകുന്നത് ആപ്പിൾ. അതുപോലെ ഇന്ത്യൻ ഇലക്ട്രോണിക് വിപണിയിൽ ഒരുപാട് പോസിറ്റീവായ, ഒരുപാട് മുമ്പോട്ട് കുതിക്കാൻ കാരണമാകുന്ന തരത്തിലുള്ള ഫീഡ്ബാക്കുകളാണ്, അതിൻ്റെ ഫലങ്ങളാണ് പുറത്തു വരുന്നത് എന്ന റിപ്പോർട്ടുമുണ്ട്. ആപ്പിളിന്റെ നേരിട്ടുള്ള ഉടമസ്ഥതയിലുള്ള 2 സ്റ്റോറുകൾ ഇന്ത്യയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം തുടങ്ങി. വൻ വിജയമായ ഈ സ്റ്റോറുകളിൽ ഓരോന്നിലും 190 മുതൽ 210 കോടി രൂപ വരെയാണ് സാമ്പത്തിക വർഷം വരുമാനമായി ലഭിച്ചത്. മുംബൈയിലും ഡൽഹിയിലും സ്ഥാപിച്ച ഈ ആപ്പിളിന്റെ ഈ കമ്പനി സ്റ്റോറുകളിൽ പ്രതിമാസം ഏതാണ്ട് 17 കോടിയിലധികം രൂപയുടെ വിൽപ്പന നടക്കുന്നു എന്നാണ് പറയുന്നത്. ഇതോടെ പുനെ, ബംഗളൂരു, നോയിഡ തുടങ്ങിയ 3 പ്രധാന നഗരങ്ങളിലേക്ക് കൂടി ആപ്പിൾ കമ്പനി നേരിട്ട് വിപുലമായ സ്റ്റോറുകൾ തുടങ്ങാൻ പോവുകയാണ്. അതിനുള്ള പദ്ധതി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതായത് ഇന്ത്യയെ ലോകത്തിന്റെ തന്നെ ഒരു ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് ഹബ്ബാക്കി മാറ്റാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ആപ്പിൾ പോലുള്ള കമ്പനികൾ വരുന്നത്. ഇനി ലോകോത്തര കമ്പനികളൊക്കെ തന്നെ ഇന്ത്യയിലേക്ക് ഇത്തരം പദ്ധതികളുമായി എത്തും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഒരു രാജ്യത്തിന്റെ വികസനത്തിന് ഏറ്റവും ഉപോത്ബലകമാകുന്ന, ഏറ്റവും കൂടുതൽ ഉൾപ്രേരകമാകുന്ന ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ആ ഒരു ഉന്നമനം, അല്ലെങ്കിൽ ഇലക്ട്രോണിക് ശാസ്ത്ര സാങ്കേതിക വിദ്യയിലൂടെ ഊന്നിയുള്ള ആ വികസനം, ആ നിക്ഷേപം, അതൊക്കെ തന്നെ ഒരു രാജ്യത്തിന്റെ കുതിപ്പിന് ഏറ്റവും വലിയ കാരണമായി മാറും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആപ്പിൾ ഇന്ത്യയോട് ചേരുമ്പോൾ ഉണ്ടാകുന്നതും അതൊക്കെ തന്നെയാണ് എന്നാണ് മനസ്സിലാകുന്നത്. അതായത് നമ്മൾ ഒരു മാതൃകാ രാജ്യമായി മാറിക്കഴിഞ്ഞു ഇത്തരമുള്ള വിപണന സാധ്യതകൾക്ക് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.